Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ പുട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രുചിയൂറും പുട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ഓരോ ലൈക്ക് ബട്ടൺ കൂടെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു നോക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ പുട്ടാണ്. അപ്പോൾ ഞാൻ ദേ അരിമാവാണ് എടുത്തിട്ടുള്ളത് പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും പുട്ടൊക്കെ തയ്യാറാക്കാൻ അറിയാം. പിന്നെ ഞാനിതൊരു രണ്ട് ഗ്ലാസ് അളവിലാണ് ഞാൻ അരിമാവ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ നമുക്ക് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കുറച്ച് മാത്രം എടുത്താൽ മതി. തേങ്ങ ഇടാൻ നിങ്ങൾക്ക് താല്പര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ തേങ്ങ ഇടേണ്ട ആവശ്യമില്ല. തേങ്ങ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഇതേപോലെ തളിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മാവ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് തളിച്ചിട്ട് ഇതേപോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇനിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതേപോലെ തളിച്ചിട്ട് എടുക്കാം. എല്ലാവർക്കും പുട്ടൊക്കെ കുഴയ്ക്കാൻ അറിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ഞാൻ ഈ ഒരു മാവ് നമുക്ക് കുഴച്ചെടുക്കാം. കട്ടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് വേണം നമ്മളത് മാവൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതെങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് വെള്ളം തളിച്ച് തളിച്ചിട്ട് എടുക്കാം. എന്നിട്ട് ആ ഒരു പുട്ട് റെഡിയായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേ നമ്മൾ പുട്ടിൻ്റെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത് പുതിയതായിട്ടൊക്കെ കാണുന്ന, അതായത് പുതിയതായിട്ട് പുട്ട് തയ്യാറാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ മുറുകി കിട്ടണം. അത് മുറുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ മാവ് തയ്യാറായിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഇതേപോലെ തളിച്ച് തളിച്ച് ആ ഒരു പരുവത്തിൽ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു പരുവമാണേ. പിന്നെ നമുക്ക് ഇതിനകത്ത് സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് ആഡ് ചെയ്യാം. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുള്ള ചക്കയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു മാവിലേക്ക് ലേശം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളത് ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടി ഇട്ടിട്ട് നമുക്കിത് ആ മാവും ആ ചക്കയും കൂടെ ഒന്ന് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചക്ക ഈ ഒരു പുട്ടിലേക്ക് ഇടുന്നത്. അതുപോലെ മാമ്പഴം, നല്ല പഴുത്ത മാമ്പഴം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ് ഇത്. ഇങ്ങനെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് കറികളൊന്നും വേണ്ട, പഴമോ അങ്ങനെ ഒന്നും നമുക്ക് ആവശ്യമില്ല. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ചക്കപ്പുട്ട് കഴിക്കുമ്പോൾ.
അപ്പോൾ അതേ നമ്മൾ മാവും ആ ഒരു ചക്കയും കൂടെ അത്യാവശ്യം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ലേശം ഇതിനകത്ത് ചില്ലിടണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ലേശം തേങ്ങ ആദ്യം നമുക്ക് ഫസ്റ്റ് ലെയറിൽ നമുക്ക് തേങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ലേശം അളവിൽ കുറച്ച് ചക്ക നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുണ്ടല്ലോ, അത് ഒരു ലെയർ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല വൈറ്റ് കളറും അതിനിടയ്ക്ക് യെല്ലോയും ഒക്കെ വരുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ദേ ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ പുട്ടിൻ്റെ മാവ് നമുക്കിതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത കുറച്ച് ഇതിലേക്ക് നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇടയ്ക്ക് ലെയർ ചെയ്ത് ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ വാരി അങ്ങ് വെച്ചിരുന്നാൽ മതി. ഒരു ലെയറിൽ, ആദ്യത്തെ ലെയറിൽ തേങ്ങ ഇട്ടിട്ട് പിന്നെ ബാക്കി ഇതേപോലെ മാവും വാരി വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലെയർ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും മേളിൽ നമുക്കിതേപോലെ ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അത് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ നല്ല രീതിയിൽ അതൊന്ന് ആവി വരട്ടെ. മേളിൽ കൂടെ നന്നായിട്ട് ഈ ഹോൾസിലൂടെ നന്നായിട്ട് ആവി വരണം. അപ്പോഴാണ് നമ്മുടെ പുട്ട് വെന്തിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കതൊന്ന് ആവി വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ പുട്ടിനകത്ത് ഇത് കണ്ടോ, ആവിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ നമുക്ക് വെന്ത ഈ പുട്ട് ഈ ഒരു ഇലയിലേക്ക് മാറ്റാം. അത് സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഇത് തള്ളി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ചക്കപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് പുട്ട്. അപ്പോൾ ദേ നമ്മുടെ ചക്കപ്പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ ഒരു മാവിന് മൂന്ന് പുട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഭയങ്കര സോഫ്റ്റാണ്. ഇടയ്ക്ക് ഈ ചക്കയൊക്കെ നിറച്ചിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ചെറുതായിട്ട് ഇവിടെയൊക്കെ ചെറിയ ക്രാക്കേഴ്സൊക്കെ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണ്. അപ്പോൾ എല്ലാവരും പുട്ടൊക്കെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. ഇതിന് പ്രത്യേകിച്ച് പഴമോ കറിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. നമുക്ക് ഈ ഒരു ചക്ക മാത്രം മതി അത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ കയറി ഒന്ന് കണ്ടു നോക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പിന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.